ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് വീണ്ടും രണ്ട് കുമ്പളങ്ങയും കൂടി നിൽക്കുന്നത് കണ്ടത് കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് ഇതാ പശുക്കൾ വരുന്നുണ്ടപ്പോൾ പേടിച്ച് ഇഫമോൾ ഓടി. ഞാനിങ്ങനെ ജിമ്മിലേക്ക് ഞങ്ങളിവിടുന്ന് നടന്നാണ് പോകാറ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ലിപ്സ്റ്റിക് എടുക്കാൻ മറന്നത്. ഇഫമോളെ വീണ്ടും മുട്ടാക്കി ലിപ്സ്റ്റിക് എടുത്തിട്ട് വരാൻ പറഞ്ഞു ഞാൻ. Thank you ഇഫമോളെ. ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ജിമ്മിന് പോകുന്നതിൻ്റെ മുന്നേ നമ്മളൊരു മുട്ട കഴിക്കണം കേട്ടോ. ഒരു മുട്ട കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കപ്പ് വെള്ളം, ഈ ഒരു കപ്പ് വെള്ളം ഞാൻ കുടിച്ച് തീർത്തതാണ്. ഒറ്റയടിക്ക് ഞാൻ ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് ഈ ഒരു കപ്പ് വെള്ളം ഇങ്ങനെ ഇരുന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ അല്ലാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കാറുണ്ട്. ഇന്നത് കുടിച്ച് തീർന്നതാട്ടോ. പോവാൻ നേരത്തെ ഈ ഒരു മുട്ടയും കൂടിയും കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ജിമ്മിന് പോകുമ്പോൾ നമ്മൾ അല്ലെങ്കിലും നമ്മൾ വെള്ളവും കുടിക്കണം. അതുപോലെ ഡെയിലി ഓരോ മുട്ട കഴിക്കുന്നതും നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. മുട്ട കഴിക്കാൻ പറ്റാത്തവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് എടുക്കാം, കഴിക്കുന്നവർക്ക് ഇതെടുക്കാം. ഞങ്ങളതാ ജിമ്മിനൊക്കെ പോയി. അവിടെ പോയപ്പോൾ അതാ ഐശ്വര്യ നല്ല റണ്ണിങ്ങിലാണ്. ഐശ്വര്യ അവിടെ പോയിട്ട് നന്നായിട്ട് കഷ്ടപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. മെഷീനൊക്കെ നല്ലതുപോലെ ഉപയോഗിക്കാറുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും തടി കുറച്ച് അടങ്ങും വെച്ചിട്ടാ. അപ്പോൾ ഞങ്ങളുടെ ജിമ്മിലത്തെ ട്രെയിനറാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറേ ക്ലാസ്സൊക്കെ എനിക്കിതാ ഞാൻ ഫസ്റ്റ് ടൈം ആയ കാരണം എനിക്ക് പഠിപ്പിച്ച് തരുന്നതാണ്. അപ്പോൾ എന്തായാലും തടി കൂടിയിട്ട് ഈ വീട്ടിലിരുന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ ജിമ്മിന് പോയിട്ട് തടി കുറയ്ക്കുന്നത് തന്നെയാണ്. കുറേ നാളുകളായിട്ടോ ഞാൻ പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കണു. പക്ഷേ ഓരോ മടി, പോയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആ ഫസ്റ്റത്തെ ആ ഒരു മടി. ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ജിമ്മിനൊക്കെ പോയി ബോഡിയൊക്കെ നല്ല ഫിറ്റായത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ മടി പിടിച്ച് ആ കൊറോണ സമയം മുതൽ ഉള്ള മടിയാണ്. പിന്നെ ദാ ഐശ്വര്യയുണ്ട്. ഐശ്വര്യയ്ക്കും എന്തായാലും തടി കുറയ്ക്കണം. രാവിലെ നമ്മൾ ജിമ്മിൽ പോയിട്ട് അവിടുത്തെ ആ ഒരു വൈബ്, അതായത് നമ്മൾ നല്ല ഒരു അന്തരീക്ഷം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ വരുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു.
കുടിക്കുമ്പോ
പൊളച്ചിട്ടാണല്ലേ?
കുഴി കുടിക്കാനേ, കുഴി കുഴിച്ചിട്ട് വേസ്റ്റ് കുഴി ആയിട്ട്.
Welcome madam, welcome.
ആ, thank you.
അയ്യോ,
അപ്പൊ ഞങ്ങൾക്ക് ഇന്നേക്ക് മൂന്ന് ദിവസമായി ജിമ്മിന് പോയിട്ട് കാല് ഭയങ്കര വേദന. മഴ വന്നപ്പോ ഞങ്ങൾക്ക് നടക്കാനേ വയ്യാതെ വരുമായിരുന്നു കേട്ടോ. അപ്പൊ മഴയും കൊണ്ടപ്പോ ഓടി വേദന കൂടി. അയ്യോ വയ്യ.
അടിപൊളിയായിരുന്നു ഗായ്സ്, ഉഷാറാണ്.
ഓക്കെ, തടി കുറച്ചിട്ടേ അടങ്ങൂ. നീയോ? നിന്നെ ഞാൻ കുറപ്പിച്ചിട്ടേ അടങ്ങൂ. മടിച്ചാണ് അവിടെ പോയിട്ട്. ഇന്ന് മുതൽ ഞാനാണ് പണിയിപ്പിക്കുന്നത്. ഒരു മാസം കൊണ്ട് ഞാൻ പണിയിപ്പിച്ചു.
വീണ്ടും ഇന്നും ഞങ്ങൾ ജിമ്മിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വരവ് നിർത്താതെ മടി കൂടാതെ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ജിമ്മിന് വരുമ്പോൾ നല്ലൊരു എനർജി ഉണ്ടാവാറുണ്ട്. കാരണം രാവിലെ നമ്മൾ എഴുന്നേറ്റ് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് കിട്ടുന്നതൊക്കെ കഴിച്ച് പിന്നെ ഷോപ്പിൽ പോവും, അവിടെ ഇരിക്കും, വർക്ക് ഉണ്ടാകുമ്പോൾ ചെയ്യും, വീഡിയോ ഉണ്ടാകുമ്പോൾ പോവും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഈ ഇരിപ്പും കാര്യങ്ങളും ഫുഡ് അടിയാണ് കൂടുതൽ. അപ്പോൾ എന്തായാലും അതിന്നൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടോ. അപ്പം എന്തായാലും ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതിനി റെഗുലറായിട്ട് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും മടി പിടിച്ചിട്ട് ഇരിക്കുന്നവർക്കൊക്കെ ഇതുപോലെ വരാം. നല്ലൊരു എനർജി ആയിരിക്കും നമുക്ക് പണികളെടുക്കുന്നതിലും അതേപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾക്കും നമ്മളുടെ സെൽഫ് കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു എനർജി ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും വരിക, ഇതുപോലെ ജിമ്മൊക്കെ എടുക്കുക, ബോഡിയൊക്കെ ഫിറ്റായിട്ടിരിക്കുക, നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുക, നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുക. അപ്പം ഞങ്ങളെന്തായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നിർത്താതെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം എന്തായാലും ഇനി തടി കുറച്ചിട്ടൊക്കെ തന്നെയാണ് കാര്യങ്ങളുള്ളൂ. തടി കുറച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുകൾ. അപ്പം അതുപോലെ നിങ്ങളും വരിക, ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല ആരോഗ്യത്തോടു കൂടി ഉള്ള കാലം ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ട് പോവുക.